നമ്മൾ മലയാളികൾ ഒരുപാട് സീരിയൽ കില്ലേഴ്സിന്റെ സിനിമ കാണുന്നവരാണ്. മലയാള സിനിമകൾ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, കന്നഡ, കൊറിയ അങ്ങനെ ഒരുപാട് സിനിമകൾ കാണുന്നവരാണ്. പക്ഷേ സിനിമയെ വെല്ലുന്ന ഒരു സീരിയൽ കില്ലറിന്റെ കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഇന്ത്യയിലെ ഉത്തർപ്രദേശിലെ ബറേലി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു 38 വയസ്സുള്ള ഒരു സൈക്കോ സീരിയൽ കില്ലറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കുറച്ച് ബുദ്ധിമുട്ടി, കുറച്ചൊന്നല്ല, പോലീസ് നല്ല പോലെ തന്നെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അയാളുടെ കഥ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഏകദേശം 2023 ജൂൺ മാസം 5-ാം തീയതി മുതൽ 2024 ജൂലൈ വരെ ഇയാൾ ഈ ഒരു സീരിയൽ കില്ലർ കൊന്നിട്ടുള്ള ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 9 പേരാണ്. ഈ 9 പേരും സ്ത്രീകളാണ്. 40 വയസ്സിനും 65 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടത്, ഈ കൊല്ലപ്പെട്ട സ്ത്രീകളുടെ വസ്ത്രങ്ങൾ ഊരി മാറ്റി അവരുടെ വസ്ത്രങ്ങൾ കൊണ്ട് തന്നെയാണ് കഴുത്ത് ഞെരിച്ച് വളരെ ദാരുണമായിട്ട് കൊലപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ടത്, ഈ കൊലയാളി ഇവരെ ലൈംഗികപരമായിട്ടുള്ള ഒരു ഉപയോഗം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കരിമ്പിൻ കാടുകളിൽ നിന്നാണ് ഈ ഒരു മൃതദേഹങ്ങൾ പോലീസ് കണ്ടെടുത്തത്. അതായത് ആരും ശ്രദ്ധിക്കപ്പെടാതെ ഒരുപാട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് മൃതദേഹങ്ങൾ കിട്ടിയിട്ടുള്ളത്. ഈ കൊലയാളി വളരെ പ്രൊഫഷണൽ ആയിട്ടാണ് ഈ കൊലകളെല്ലാം തന്നെ ചെയ്തിട്ടുള്ളത്. അതായത് കൊലയാളി അതിബുദ്ധിമാനായിരുന്നു. കാരണം മൊബൈൽ ഫോണും കാര്യങ്ങളും ഉപയോഗിച്ചിരുന്നില്ല. പിന്നെ ഈ 9 സ്ത്രീകളുമായിട്ട് യാതൊരു വിധത്തിലുള്ള ബന്ധവും ഈ കൊലയാളിക്ക് നേരിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് വടി പിടിച്ചു. വടി പിടിച്ചു എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും ഈ കൊലയാളിയെ കണ്ടെത്താൻ പോലീസിന് സാധിക്കുന്നില്ല. സർക്കാർ സമ്മർദ്ദത്തിലാവുന്നു. ലാസ്റ്റ് ഒരു 300 പോലീസുകാരെ ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടി മാത്രം നിയോഗിക്കുകയാണ്. അവരൊരു 14 ടീമംഗങ്ങളായിട്ട് ഈ കേസിന് പിന്നാലെ ഇങ്ങനെ നടന്നു. ഒടുവിൽ പോലീസ് ആ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ആ ഒരു കൊലയാളിയെ കണ്ടെത്തി. 38 വയസ്സുള്ള കുൽദീപ് കുമാർ ഗാംഗ്വാർ എന്ന് പറയുന്ന ആളെയാണ് പോലീസ് കണ്ടെടുത്തത്. പിന്നീട് കൊലയാളിയുടെ വായിൽ നിന്ന് തന്നെ സത്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നു. സത്യം ഇതാണ്, ഈ ഒരു കുൽദീപ് കുമാർ ചെറുപ്പത്തിലാവുമ്പോൾ അച്ഛൻ രണ്ടാമതൊരു വിവാഹം കഴിച്ചു. രണ്ടാനമ്മ വന്നോട് കൂടിയിട്ട് കുൽദീപ് കുമാർ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് പീഡനങ്ങളും അതുപോലെ തന്നെ വഴക്കും കാര്യങ്ങളൊക്കെ കേട്ടു. ആ ഒരു ദേഷ്യം ആ ഒരു ചെറുപ്പം മുതൽ തന്നെ കുൽദീപ് കുമാറിന്റെ മനസ്സിലുണ്ട്. അതിനുശേഷം 2014 കുൽദീപ് കുമാർ വിവാഹിതനാവുകയാണ്. പിന്നീട് ശേഷം കുറച്ചു കാലം അവർ ഒന്നിച്ച് ജീവിക്കുന്നു. പിന്നീട് ഇയാളുടെ സ്വഭാവം കൊണ്ടും ഗാർഹികമായിട്ടുള്ള പീഡനങ്ങൾ കൊണ്ടും ഈ പറയുന്ന ഭാര്യയും ഇയാൾ ഇട്ടേച്ചു പോയി. അതുകൊണ്ട് തന്നെ കുൽദീപ് കുമാറിന് സ്ത്രീകളോടുള്ള ദേഷ്യം കുറച്ച് കൂടിപ്പോയി. സ്ത്രീകളോടുള്ള അമിതമായിട്ടുള്ള ദേഷ്യം കൊണ്ട് മാത്രമാണ് കുൽദീപ് കുമാർ ഈ 9 പേരെയും കൊന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഈ കൊലപ്പെടുത്തിയ സ്ത്രീകളുടെ രേഖകൾ, ലിപ്സ്റ്റിക്, പൊട്ട് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു കൊലക്കൊക്കെ അവാർഡ് കിട്ടിയ പോലെയുള്ള ഒരു സംഭവമായിട്ടാണ് കുൽദീപ് കുമാർ ഗാംഗ്വാർ എന്ന് പറയുന്ന ഈ 38 വയസ്സുകാരൻ ഈ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. പ്രതി കുറ്റം സമ്മതിച്ചു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. എന്തായാലും ഈ പറയുന്ന സൈക്കോ സീരിയൽ കില്ലറിന്റെ കഥ കേട്ടത് മുതൽ ഇന്ത്യയിൽ തന്നെ എല്ലാവരും വളരെ ഞെട്ടലോടെയാണ് ഈ വാർത്ത കേട്ടത്. കാരണം നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. ഏകദേശം ഈ പറഞ്ഞ കഥകളെല്ലാം തന്നെ നമ്മൾ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ഇടയിലുണ്ടല്ലോ എന്നുള്ള ഒരു വിചാരം കൂടി വന്നതോടുകൂടി ഒരു പേടി എന്തായാലും ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു കൊലയാളിക്ക് ഇന്ത്യ കൊടുക്കുന്ന ശിക്ഷ എന്താണെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും.